നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ആവശ്യ വസ്തുക്കളുടെ വിലക്കയറ്റം ഓരോ ദിവസവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ സാധാരണ കുടുംബങ്ങൾക്ക് വീട്ടുചെലവുകൾ നിയന്ത്രിക്കുന്നത് വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. ഭക്ഷ്യസാധനങ്ങൾ, പാചകവാതകം, മരുന്നുകൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾ എന്നിവയെല്ലാം ഒരേ സമയം കൈകാര്യം ചെയ്യേണ്ടി വരുന്ന അവസ്ഥയിലാണ്. ചെറിയൊരു സാമ്പത്തിക പിന്തുണ പോലും വലിയ ആശ്വാസമാകും. ഇത്തരമൊരു സാഹചര്യത്തിലാണ് 2025-ൽ സർക്കാർ റേഷൻ കാർഡ് സംവിധാനത്തിൽ ഒരു സുപ്രധാന അപ്ഡേറ്റ് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ പുതിയ സംവിധാനത്തിലൂടെ യോഗ്യരായ റേഷൻ കാർഡ് ഉടമകൾക്ക് പ്രതിമാസം 1000 രൂപ നേരിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കുന്നതാണ്. ഈ പരമ്പരാഗത റേഷൻ വിതരണ പദ്ധതികളിൽ നിന്നുള്ള വലിയ മാറ്റമാണിത്. മുൻപ് സർക്കാർ സഹായം ലഭിക്കുന്നത് പ്രധാനമായും ഭക്ഷ്യധാന്യങ്ങളിലൂടെയായിരുന്നു. എന്നാൽ പണം നേരിട്ട് കൈമാറുന്ന സംവിധാനം വഴി കുടുംബങ്ങൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് തുക വിനിയോഗിക്കാൻ പൂർണ്ണ സ്വാതന്ത്ര്യം ലഭിക്കുന്നു. പലചരക്ക് സാധനങ്ങൾ വാങ്ങണമോ, പാചകവാതകത്തിനുള്ള ചെലവ് നിറവേറ്റണമോ, കുട്ടികളുടെ സ്കൂൾ ഫീസ് അടയ്ക്കണമോ, അല്ലെങ്കിൽ അടിയന്തര മെഡിക്കൽ ചെലവുകൾക്കായി മാറ്റിവെക്കണമോ എന്നത് കുടുംബങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. ഇതാണ് ഈ പദ്ധതിയിലൂടെ ഏറ്റവും വലിയ പ്രത്യേകത. ഈ പദ്ധതി പ്രധാനമായും ലക്ഷ്യമിടുന്നത് റേഷൻ കാർഡ് സംവിധാനത്തിന് കീഴിലുള്ള മുൻഗണനാ കുടുംബങ്ങളെയാണ്. അന്ത്യോദയ അന്നയോജന, അതായത് AAY വിഭാഗത്തിൽപ്പെടുന്ന അത്യന്തം ദരിദ്ര കുടുംബങ്ങളും തിരഞ്ഞെടുത്ത മുൻഗണനാ റേഷൻ കാർഡ് ഉടമകൾക്കും ആണ് ആദ്യഘട്ടത്തിൽ ഗുണഭോക്താക്കളായി വരുന്നത്. നിലവിലുള്ള സർക്കാർ രേഖകളുടെ അടിസ്ഥാനത്തിലാണ് യോഗ്യത നിർണ്ണയിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുതിയ അപേക്ഷകൾ പലർക്കും ആവശ്യമായി വരണമെന്നില്ല. റേഷൻ കാർഡ് വിവരങ്ങളും ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും സർക്കാർ ഡാറ്റാബേസിൽ ശരിയായി ഉണ്ടെങ്കിൽ ആനുകൂല്യം സ്വയമേവ ലഭിക്കുന്ന രീതിയിലാണ് സംവിധാനം. എന്നാൽ ഇതിന് ഏറ്റവും പ്രധാനമായൊരു നിബന്ധനയുണ്ട്. റേഷൻ കാർഡുമായി ഒരു ബാങ്ക് അക്കൗണ്ട് ബന്ധിപ്പിച്ചിരിക്കണം. ഈ ലിങ്കിംഗ് പ്രക്രിയ സർക്കാർ ബാങ്കുകളിലും പ്രധാന സ്വകാര്യ ബാങ്കുകളിലും എളുപ്പത്തിൽ ചെയ്യാവുന്നതാണ്. ഗുണഭോക്താക്കൾക്ക് അവരുടെ റേഷൻ കാർഡ് നമ്പറും ബാങ്ക് അക്കൗണ്ട് വിശദാംശങ്ങളും പ്രാദേശിക റേഷൻ ഓഫീസിൽ സമർപ്പിക്കാനോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ നൽകുന്ന ഔദ്യോഗിക ഓൺലൈൻ പോർട്ടൽ വഴി അപ്ലോഡ് ചെയ്യാനോ കഴിയും. ഒരിക്കൽ ലിങ്ക് ചെയ്തു കഴിഞ്ഞാൽ പ്രതിമാസം 1000 രൂപ തുക സ്വയമേവ അക്കൗണ്ടിൽ എത്തുകയും ചെയ്യും. വീണ്ടും വീണ്ടും അപേക്ഷ നൽകുകയോ ഓഫീസുകൾ കയറിയിറങ്ങുകയോ ചെയ്യേണ്ടതില്ല. ഈ പദ്ധതിയിൽ ചേരുന്നതിനുള്ള മറ്റൊരു നിർണായക ഘട്ടമാണ് റേഷൻ കാർഡ് അപ്ഡേറ്റ് ചെയ്യുക. പല കുടുംബങ്ങളുടെയും റേഷൻ കാർഡുകളിൽ പഴയ വിവരങ്ങളായിരിക്കും രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. കുടുംബാംഗങ്ങളുടെ എണ്ണം മാറിയിരിക്കാം, വരുമാന വിഭാഗത്തിൽ മാറ്റമുണ്ടായിരിക്കാം, അല്ലെങ്കിൽ വിലാസ വിവരങ്ങളിൽ തിരുത്തൽ ആവശ്യമുണ്ടാകാം. ഇത്തരം പൊരുത്തക്കേടുകൾ ഉണ്ടെങ്കിൽ ആനുകൂല്യം ലഭിക്കുന്നത് വൈകാനോ തടസ്സപ്പെടാനോ സാധ്യതയുണ്ട്.
അതുകൊണ്ട് തന്നെ റേഷൻ പുതുക്കിയതുമായിരിക്കണമെന്ന് ഉറപ്പാക്കണം. ഇന്ന് മിക്ക സംസ്ഥാനങ്ങളും റേഷൻ കാർഡ് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനായി ഓൺലൈൻ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മൊബൈൽ ഫോൺ ഉപയോഗിച്ച് പോലും വിശദാംശങ്ങൾ പരിശോധിക്കാനും തിരുത്തലുകൾ നൽകാനും സാധിക്കും. ഓൺലൈൻ സൗകര്യം ഉപയോഗിക്കാൻ കഴിയാത്തവർക്ക് പ്രാദേശിക റേഷൻ ഓഫീസ് സന്ദർശിച്ചും ഈ കാര്യങ്ങൾ പൂർത്തിയാക്കാം. സമയബന്ധിതമായി അപ്ഡേറ്റ് ചെയ്താൽ ഓരോ മാസവും പണം ശരിയായ അക്കൗണ്ടിൽ എത്തുമെന്ന് ഉറപ്പിക്കാൻ സാധിക്കും. പ്രതിമാസം 1000 രൂപ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഗുണഭോക്താക്കൾക്ക് സാധാരണയായി SMS അറിയിപ്പുകളോ ബാങ്ക് ആപ്പിലൂടെയുള്ള അലേർട്ടുകളോ ലഭിക്കുന്നതായിരിക്കും. ഇതിലൂടെ പണം ലഭിച്ചോ എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒഴിവാക്കാം. ചില സന്ദർഭങ്ങളിൽ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഓർമ്മപ്പെടുത്തലുകളും അറിയിപ്പുകളിലും എല്ലാം ഉൾപ്പെടും. ഈ സുതാര്യമായ സംവിധാനം ഗുണഭോക്താക്കൾക്ക് അവരുടെ ആനുകൂല്യം സ്വയം നിരീക്ഷിക്കാൻ സഹായിക്കുന്നു. കൂടാതെ ഔദ്യോഗിക പോർട്ടലുകളിലൂടെയോ റേഷൻ കാർഡ് സിസ്റ്റവുമായി ബന്ധിപ്പിച്ചിട്ടുള്ള മൊബൈൽ ആപ്പുകളിലൂടെയോ പേയ്മെന്റ് സ്റ്റാറ്റസ് പരിശോധിക്കാനുള്ള സൗകര്യം ഉണ്ട്. പതിവായി സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് പേയ്മെന്റ് വൈകിയിട്ടുണ്ടോ, പരിശോധനയ്ക്കായി മാറ്റിവെച്ചിട്ടുണ്ടോ എന്നെല്ലാം മുൻകൂട്ടി അറിയാൻ സഹായിക്കും. എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടെത്തിയാൽ അത് ഉടൻ തന്നെ പ്രാദേശിക റേഷൻ ഓഫീസിലോ ബന്ധപ്പെട്ട വകുപ്പിലോ അറിയിക്കാം. ഇതുവഴി ദീർഘകാലത്തേക്ക് ആനുകൂല്യം നഷ്ടപ്പെടുന്നത് ഒഴിവാക്കാൻ സാധിക്കും. ഈ 1000 രൂപ പ്രതിമാസം സഹായം വെറുമൊരു പണസഹായമായി മാത്രം കാണേണ്ടതില്ല. ഇത് കുടുംബങ്ങൾക്ക് അടിയന്തര സാഹചര്യങ്ങൾ നേരിടാനുള്ള ഒരു സുരക്ഷാ വലയമാണ്. ചെറിയൊരു തുകയായാലും സ്ഥിരമായി ലഭിക്കുന്ന സഹായം കുടുംബ ബഡ്ജറ്റിന് വലിയ പിന്തുണ നൽകുന്നു. പ്രത്യേകിച്ച് താഴ്ന്ന വരുമാനമുള്ള കുടുംബങ്ങൾക്ക് ദിനസാധനങ്ങൾ വാങ്ങുന്നതിലും ആരോഗ്യ ചെലവുകൾ വഹിക്കുന്നതിലും കുട്ടികളുടെ പഠന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിലും ഈ സഹായം നിർണായകമാകും. പരമ്പരാഗത റേഷൻ വിതരണ സംവിധാനത്തെ പൂർണ്ണമായും മാറ്റിസ്ഥാപിക്കുന്നതല്ല ഈ പദ്ധതി. എന്നാൽ അതിനെ ശക്തിപ്പെടുത്തുന്ന ഒരു പുതിയ ഘട്ടമാണ്. ഭക്ഷ്യധാന്യങ്ങളോടൊപ്പം പണസഹായവും ലഭിക്കുമ്പോൾ കുടുംബങ്ങൾക്ക് കൂടുതൽ സ്വതന്ത്രവും തിരഞ്ഞെടുപ്പും ലഭിക്കുന്നു. ഇത് കാലക്രമേണ സാമ്പത്തിക സ്ഥിരത വർദ്ധിപ്പിക്കാനും കുടുംബങ്ങളെ കൂടുതൽ സ്വയം പര്യാപ്തരാക്കാനും സഹായിക്കും. ഒടുവിൽ പറഞ്ഞ 2025-ലെ റേഷൻ കാർഡ് അപ്ഡേറ്റ് സർക്കാർ സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഒരു വലിയ മുന്നേറ്റമാണ്. നേരിട്ടുള്ള ബാങ്ക് ട്രാൻസ്ഫർ വഴി സഹായം എത്തിക്കുന്ന ഈ സംവിധാനം ഇടനിലക്കാരെ ഒഴിവാക്കുന്നു, സുതാര്യതയും കാര്യക്ഷമതയും ഉറപ്പാക്കുന്നു. റേഷൻ കാർഡ് വിവരങ്ങളും ബാങ്ക് അക്കൗണ്ടും ശരിയായി ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും ആവശ്യമായ അപ്ഡേറ്റുകൾ സമയത്ത് നടത്തുകയും ചെയ്താൽ ഈ പദ്ധതി ലക്ഷക്കണക്കിന് കുടുംബങ്ങൾക്ക് സ്ഥിരമായ സാമ്പത്തിക ആശ്വാസമായി മാറും. സർക്കാർ സഹായം കൂടുതൽ സുരക്ഷിതവും എളുപ്പവുമായ രീതിയിൽ ജനങ്ങളിൽ എത്തിക്കാനുള്ള ശക്തമായൊരു ചുവടുവയ്പാണിത്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.